ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില,
തക്കാളി,
തക്കാളി, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി തോനല്ലേ? എന്നിട്ട് വെളിച്ചെണ്ണ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വരട്ടുക.
സവോള, സവോ സവോള കേട്ടോ.
ആ, കുഞ്ഞുള്ളിയും വലിയുള്ളിയും.
പിന്നെ മുരളി,
പേര് മുരളി, ഉള്ളി
പിന്നെ ഉരുളി, മുരളി ഉരുളി, മുരളി ഉരുളി, ഉള്ളി,
മുരളി ഉരുട്ടുന്നത് മുരളി,
ഉരുളി മുരളി, വെള്ളുള്ളി. അപ്പൊ എല്ലാവരും ഉരുളി മുരളി മുരളി എന്നിട്ടാ അത് കമന്റ് ഇടും.
വെളുത്തുള്ളി, ചെറുള്ളി, വല്യുള്ളി.
അങ്ങനെ കുറെ കമന്റ് വന്നാലും കാശ് കിട്ടും. മുരളി എന്നിട്ടാണ് മനസ്സിലായി.
പ്രാസ് ഇപ്പഴാണ് പ്രാസം ശരിയായതെന്ന്. ഉണ്ടാക്കുന്ന ആളെ പേര് മുരളി.
മുരളി ഉരുളി, മുരളി ഉരുളി, ചുവന്നുള്ളി വെള്ളുള്ളി.
ഇത്
അപ്പൊ ഉള്ളി ശരിയായി. പിന്നെ തക്കാളി, അപ്പൊ കുറെ ഉള്ളിയായി. മസാല പിന്നെ അടിയൊക്കെ നീ ഇത് അത് കുഴപ്പമില്ല. മസാലയൊക്കെ ഇപ്പം നമ്മളെന്നാ ഒപ്പിട്ട് തുടങ്ങിയ കുറച്ച് ആളല്ലായിട്ടുള്ള വന്നാ ബ്ലോഗർ വന്നു, ബ്ലോഗർ വന്നു.
അത് അച്ഛനാണ്.
ആ മതി, അച്ഛൻ വന്നാലേ കറി പൂർണ്ണാവുള്ളൂ.
ആ, നീറ്റ് നീറ്റ് നീറ്റ്. അപ്പം അതിലേക്ക് ബീഫ് ഇതാ തട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് വിതറിയിട്ടുണ്ട് കേട്ടോ. ഈ കോഴിച്ചാത്തൻ.
സാമ്പാർ തിളപ്പിച്ച് ഇപ്പൊ വരാട്ടോ, അഞ്ച് മിനിറ്റ് ഒരു മരുന്ന് മേടിച്ചിട്ട് പോയി.
ഓ, ഇനി മൂടി വയ്ക്കല്ലേ. സെറ്റ്. ഇതിന് കണ്ണ് ഇതിന് കണ്ണ് കാണുന്നില്ലല്ലോ. ഇനി പൂ തലേത്തെ പൂവെല്ലാം കൂടെ ഒരു സൈഡിലേക്ക് തിരിഞ്ഞിട്ട്. അമ്മൻ്റെ പതിനാല് വർഷം പ്രായമുള്ള കോഴിയാണല്ലോ. ഇതിനൊക്കെ എന്തിനാണാവോ? അതിനൊക്കെ അടുത്ത ട്രിപ്പ് നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ കോഴികളുണ്ട് ഗൈസ്. ഇത് നമ്മൾ ഇപ്പം എന്തായാലും നല്ല കത്തി സെറ്റാവട്ടെ. അല്ലെങ്കിൽ ഇച്ചിരി ഇതാദ്യം നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചു. കുറച്ചെല്ലാം കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടേണ്ടി വന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ കുഞ്ഞുള്ളി ആട്ടോ ഒരുപാട് ഇട്ടത്. കുഞ്ഞുള്ളി, പിന്നെ വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള. നമ്മൾ എന്തെല്ലാം ഇടുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ എല്ലാം കൂടെ ഇട്ടിട്ട് വാട്ടി അതിലേക്ക് പൊടികൾ, എല്ലാ പൊടികളും വേണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി എല്ലാം ഇട്ട് സെറ്റായിട്ട് അതിലേക്ക് ബീഫ് ഇട്ടു.
നാടൻ ബീഫ് നല്ല പൊളി ബീഫാണ്. ചിന്റടൻ ടൻ ടൻ ടടൻ. എന്താ ആരടി? എന്തായാലും അതാടാ ആവട്ടെ. നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. നോക്കി, ശ്ശോ. ഒരുപാട് പറിച്ചിട്ടോ, ബാലൻസാണിത്. നിറയെ ഉണ്ട്. പിന്നെ വെയിലായത് കൊണ്ടാണ് കായ ചെറുതാണ് കേട്ടോ, പക്ഷെ നല്ല മധുരമുണ്ട്. ഇങ്ങനെ നിറയെ ഉണ്ടായിട്ടുണ്ട്.